ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഗ്യാസ് കയറിയിട്ട് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഗ്യാസ് കയറിയിട്ട് നെഞ്ചുവേദന, വയറിൽ ഉരുണ്ട് കയറുക, പുളിച്ചു തേട്ടുക, ഏമ്പക്കം, ഇങ്ങനെ തുടങ്ങി പല കംപ്ലയിൻറ്റ്സ് ആണ് നമുക്ക് ഗ്യാസ് ഉണ്ടെങ്കിൽ ഉണ്ടാവാറ്. ചിലരൊക്കെ അറ്റാക്ക് വന്നു എന്ന് പറഞ്ഞിട്ട് ഒരു കാർഡിയോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് പോയിട്ട് എല്ലാവിധ ചെക്കപ്പും കഴിഞ്ഞിട്ട് ഇത് അറ്റാക്ക് അല്ല, ഇത് ഗ്യാസ് ആണെന്നും പറഞ്ഞ് ഗ്യാസിൻ്റെ മെഡിസിനും വാങ്ങി തിരിച്ചു വരുന്ന സാഹചര്യം വരെ ഇന്നത്തെ കാലത്ത് ഉണ്ടാവാറുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ഗ്യാസ് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടാവാം. അപ്പോൾ ഈ കാരണങ്ങൾ എന്തൊക്കെയാണ്? ഗ്യാസ് വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ ഫുഡ് ഒഴിവാക്കണം, എന്തൊക്കെ ഭക്ഷണം നമ്മൾ ഡെയിലി ഉൾപ്പെടുത്തണം. ഇപ്പം പെട്ടെന്ന് നമുക്ക് ഗ്യാസ് കയറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം സ്പെഷ്യലി ഇപ്പോൾ രാത്രിയൊക്കെ ആണെങ്കിൽ നമ്മുടെ കയ്യിൽ ചിലപ്പോൾ ടാബ്ലറ്റ്സ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഈ ടാബ്ലറ്റ്സ് ഒന്നും ഇല്ലാതെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള കുറച്ച് മെത്തേഡ്സൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഞാൻ Doctor Tinu S, senior consultant, Doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല. ആദ്യമായിട്ട് ഗ്യാസ് കയറിയിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് എന്തൊക്കെ പ്രയാസങ്ങളാണ് അവരനുഭവിക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. സ്ഥിരമായിട്ട് ഏമ്പക്കം വരിക, പുളിച്ചു തേട്ടൽ, വയറ് വീർക്കൽ, വയറ് സ്തംഭനം വരിക, കഴിച്ച ഭക്ഷണം ദഹിക്കാത്ത പോലുള്ള ഫീല് വരിക, ഇടയ്ക്കിടയ്ക്ക് ഛർദ്ദിക്കാൻ വരിക, ഛർദ്ദിക്കുക, ചില ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോൾ ചിലപ്പോൾ ഛർദ്ദിക്കുകയും ചെയ്യും. ചിലർക്ക് രാവിലെ ബ്രഷ് ചെയ്യുമ്പോഴൊക്കെ ഛർദ്ദിക്കാൻ വരും, ഓക്കാനം വരും, രാത്രി കഴിച്ച ഫുഡൊക്കെ ദഹിക്കാതെ രാവിലെ ഛർദ്ദിക്കും. ഇതൊക്കെ ഗ്യാസ് കാരണമാണ് ഇങ്ങനെ ദഹിക്കാതെയൊക്കെ വരുന്നത്. ഓക്കെ, അതേപോലെ വയറ് വീർത്തിരിക്കുക, ഏത് നേരം കുറച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ വയറ് വീർത്ത പോലത്തെ ഫീല് വരിക. ചിലപ്പോൾ ചെസ്റ്റ് പെയിൻ ആയിട്ട് വരും, നെഞ്ച് വേദന, നെഞ്ചിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഗ്യാസ് കയറി പിടിച്ചിട്ട് നെഞ്ച് വേദന വരും, നെഞ്ചെരിച്ചിൽ വരും, വയറെരിച്ചിൽ വരും. അതേപോലെ വയറിനകത്ത് എന്തോ ഉരുണ്ട് കയറുന്ന പോലുള്ളൊരു ഫീല്, ഇങ്ങനെയൊക്കെ വരാറുണ്ട്. ഗ്യാസ് കയറിയാൽ നമുക്ക് എന്താണെന്നറിയാൻ പറ്റില്ല, അങ്ങനെ ഭയങ്കര അസ്വസ്ഥതയാണ് പലരും കാണിക്കാറ്. ചിലപ്പോൾ രാത്രി ഉറക്കത്തിലൊക്കെ ആയിരിക്കും ഇവർക്ക് ഈ ബുദ്ധിമുട്ടുണ്ടാവുക. പുളിച്ച് തേട്ടി മേലേക്ക് കയറി വന്നിട്ട് അത് മൂക്കിലൊക്കെ കയറിയിട്ട് ജലദോഷം പിടിച്ച പോലത്തെ അവസ്ഥയൊക്കെ വരിക. ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് പേടിയായിട്ട് ഉണരുക, ഇങ്ങനെ ഗ്യാസ് കയറിയിട്ട് ഈ പുളിച്ച് തേട്ടിയിട്ട് ഈ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ വന്നിട്ട് രാത്രി പേടിച്ചുണരുന്നവർ വരെ ഉണ്ട്. പിന്നെ അതേപോലെ ഒരു ദിവസം മുഴുവനും തലയ്ക്ക് മന്ദത, തലയിൽ എന്തോ ഭാരം പോലെ, ഇതൊക്കെ ഗ്യാസിൻ്റെ സിംറ്റംസ് ആണ്. വേറെ എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളാണ് എന്നാണ് ആളുകൾ വിചാരിക്കുക, പക്ഷെ ഇതെല്ലാം ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകളാണ്. ക്ഷീണം വരിക, ഓക്കെ, വയറ് കൊളത്തി പിടിക്കുക, ഇതൊക്കെ ഗ്യാസിൻ്റെ പ്രയാസങ്ങളാണ്. ഇങ്ങനെ സ്ഥിരമായിട്ട് ഗ്യാസ് വരാൻ എന്താണ് ഇതിൻ്റെ കാരണം, എന്ത് അസുഖങ്ങൾ ഉണ്ടെങ്കിലാണ്, എന്തെല്ലാം അസുഖങ്ങൾ ഉണ്ടെങ്കിലാണ് നമുക്കിത് വരാറ് എന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യത്തേതാണ് ഗ്യാസ്ട്രൈറ്റിസ്. ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട് ഗ്യാസ് കയറുന്ന അവസ്ഥ വരും. നെഞ്ചെരിച്ചിൽ, വയറെരിച്ചിൽ, ഏമ്പക്കം, പുളിച്ചു തേട്ടൽ, ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ആമാശയത്തിൻ്റെ അകത്ത് ഒരു മ്യൂക്കോസൽ ലൈനിങ് ഉണ്ട്.
ഈ ഒരു ലൈനിങ്ങിൻ്റെ ഭാഗം നഷ്ടപ്പെടുകയാണ് അസിഡിറ്റി കാരണം. ചിലപ്പോൾ നമ്മൾ കഴിക്കുന്ന ഫുഡുകളായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ആമാശയത്തിൽ അമിതമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ആസിഡ് ആയിരിക്കാം ഇതിന് കാരണം. അങ്ങനെ അവിടെ ആ ഒരു തൊലി നഷ്ടപ്പെടുന്ന ആ ഒരു അവസ്ഥയ്ക്കാണ് നമ്മൾ ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്നത്. ഇത് കാരണം സ്ഥിരമായിട്ട് എന്ത് ഫുഡ് കഴിച്ചാലും അല്ലെങ്കിൽ ചെറിയ രീതിയിൽ ഗ്യാസ് ഉണ്ടാക്കുന്ന ഫുഡ് കഴിച്ചാൽ വരെ അമിതമായിട്ട് ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മറ്റൊന്നാണ് വയറിലുള്ള പുണ്ണ്, ഗ്യാസ്ട്രിക് അൾസർ. ഇതും സ്ഥിരമായിട്ട് ഗ്യാസും വയറുവേദനയും പുളിച്ചുതേട്ടലും ഉരുണ്ട് കയറലൊക്കെ വരാനുള്ള ഒരു കാരണമാണ്. ഇതെങ്ങനെ പുണ്ണ് വരുന്നതെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു ഗ്യാസ്ട്രൈറ്റിസിൻ്റെ കാര്യം, ആ ഒരു മ്യൂക്കോസൽ ലൈനിങ് നഷ്ടപ്പെടുകയാണ്. അപ്പം ഈ മ്യൂക്കോസൽ ലൈനിങ് നഷ്ടപ്പെടുമ്പോൾ പിന്നെ ആമാശയത്തിൻ്റെ മസിൽസ് ആണ് പിന്നെ ഉള്ളത്. ഈ മസിൽസിലേക്ക് പിന്നെ ഡയറക്റ്റ് ആയിട്ട് ഈ ആസിഡും പിന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡിലുള്ള ആസിഡും ഇതെല്ലാം ഡയറക്റ്റ് ആയിട്ട് തട്ടാൻ തുടങ്ങും. അങ്ങനെ അവിടെ പുണ്ണ് വരുന്ന സാഹചര്യത്തിനെയാണ് നമ്മൾ ഗ്യാസ്ട്രിക് അൾസർ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ തൊലിപ്പുറത്ത് തന്നെ ഒരു കുറച്ച് ആസിഡ് വീണിട്ടുണ്ടെങ്കിൽ അവിടെ മുറിവ് വരുമല്ലോ, ഈ ഒരു അവസ്ഥ തന്നെയാണ് നമ്മുടെ ആമാശയത്തിന് സംഭവിക്കുന്നത്. ഇതുകൊണ്ടും നമുക്ക് പുറത്തേക്ക് ഇതേപോലെ ഗ്യാസ് പോലെ ഭയങ്കര ഏമ്പക്കവും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മറ്റൊന്നാണ് ഫാറ്റി ലിവർ. ഫാറ്റി ലിവർ എന്ന് പറയുമ്പോൾ കരളിൻ്റെ ചുറ്റും കൊഴുപ്പടിയുന്ന രോഗത്തെയാണ് നമ്മൾ ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. ഇങ്ങനെ കൊഴുപ്പടിഞ്ഞിട്ടുണ്ടെങ്കിൽ കരളിന് അതിൻ്റെ സാധാരണ പ്രവർത്തനം ചെയ്യാൻ പറ്റാതെ ആവും. നമ്മുടെ ദഹനത്തിന് വേണ്ടിയിട്ടുള്ള കുറേ എൻസൈംസ് ഒക്കെ ഉണ്ടാക്കുന്നത് ഈ ഒരു കരളാണ്. അപ്പം ഇങ്ങനെ ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ ഇത് കൃത്യമായ രീതിയിൽ ഇങ്ങനെ എൻസൈംസ് ഉണ്ടാക്കാൻ പറ്റില്ല. ഇത് ദഹനത്തെ ബാധിക്കും. ദഹന സംബന്ധമായ ബുദ്ധിമുട്ടുകളും ഗ്യാസും പുളിച്ചുതേട്ടലും ഇങ്ങനെ വയറ് വീർക്കലും വിശപ്പില്ലാത്ത ബുദ്ധിമുട്ടും ഒക്കെ ഈ ഒരു കാരണം കൊണ്ടും വരാം. പിന്നെ വേറൊന്നാണ് ജി ഇ ആർ ഡി എന്ന് പറഞ്ഞിട്ടുള്ള condition, gastro oesophageal reflux disease എന്ന് പറയും ഇതിന്. ഇതെന്താന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ ഇത് ആമാശയത്തിലേക്ക് എത്തുന്നത് അന്നനാളത്തിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു അന്നനാളവും ആമാശയവും തമ്മിൽ ഒരു ഡോറ് പോലെ പ്രവർത്തിക്കുന്ന ഒരു സ്ഫിങ്ക്റ്റർ ഉണ്ട്. ഈ ഒരു സ്ഫിങ്ക്റ്റർ സാധാരണ രീതിയിൽ ഒരു ഭാഗത്തേക്ക് മാത്രം, ആ ആമാശയത്തിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് മാത്രമേ ഇത് തുറക്കുള്ളൂ. നമ്മൾ ഫുഡ് കഴിക്കുന്നു, ആ ഫുഡ് അന്നനാളത്തിലൂടെ സഞ്ചരിച്ചിട്ട് ആമാശയത്തിലേക്ക് എത്തുന്നു. അപ്പോൾ ഈ ഒരു ഡോറ്, ഈ ഒരു വാൽവ് അല്ലെങ്കിൽ ഒരു സ്ഫിങ്ക്റ്റർ അങ്ങോട്ട് ഓപ്പൺ ആയിട്ട് ഇത് ആമാശയത്തിലേക്ക് എത്തിയിട്ട് അതിൻ്റെ ദഹനം നടക്കുന്നു. എന്നാൽ ചില ആളുകളിൽ ഇത് ലൂസായിട്ട് ഈ ഒരു വാൽവ് അല്ലെങ്കിൽ ഈ ഒരു സ്ഫിങ്ക്റ്റർ അത് ലൂസായിട്ട് അത് അന്നനാളത്തിലേക്ക് തിരിച്ചും തുറക്കും. അപ്പം എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആമാശയത്തിൽ ദഹിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം, പാതി ദഹിച്ച ഭക്ഷണം, ആസിഡ് ഇവയെല്ലാം അന്നനാളത്തിലേക്ക് തിരിച്ചു വരുന്നൊരു സാഹചര്യം ഉണ്ടാവും. ഇങ്ങനെയുണ്ടെങ്കിൽ നമുക്ക് പുളിച്ചു തോട്ടലും ഛർദ്ദിക്കാൻ വരലും നെഞ്ചിരിച്ചിലും ഏമ്പക്കം ഇങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. പിന്നെ വേറൊന്നാണ് പിത്താശയ കല്ല്. പിത്താശയ കല്ല് എന്ന് പറഞ്ഞാൽ പിത്തസഞ്ചിയിൽ കല്ലുള്ളതിനെയാണ് നമ്മൾ പിത്താശയ കല്ല് എന്ന് പറയുന്നത്. ഇതുണ്ടെങ്കിലും നമുക്ക് നല്ല രീതിയിൽ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. പിന്നെ വേറൊന്നാണ് പൈൽസും ഫിഷറും ഒക്കെ ഉള്ളവർ. ഇവർക്ക് നല്ല രീതിയിൽ മലം പുറത്തു പോവാത്ത അവസ്ഥ വരും. അതായത് മലം കട്ടിയായിട്ട് പോവുക, അല്ലെങ്കിൽ മലം കൃത്യമായിട്ട് ഒഴിഞ്ഞു പോവാത്ത പോലെ ഫീൽ ചെയ്യുക, ഇങ്ങനത്തെയൊക്കെ ബുദ്ധിമുട്ട് വരും. അങ്ങനെ ഉണ്ടെങ്കിലും ഈ മലം ഒഴിഞ്ഞു പോവാത്തതിൻ്റെ പേരിൽ അമിതമായിട്ട് ഇവർക്ക് ഗ്യാസ്, വയറ് വീർക്കലൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇത്രയും അസുഖങ്ങൾ ഉണ്ടെങ്കിലാണ് സാധാരണ രീതിയിൽ വിട്ടുമാറാതെ ഗ്യാസ് ഒരാളെ പിന്തുടരുന്നത്. എന്തൊക്കെ ചെയ്താലും എന്തൊക്കെ മരുന്ന് കഴിച്ചാലും, ഇപ്പം ഗ്യാസിൻ്റെ ടാബ്ലറ്റ് നമ്മൾ കഴിച്ചു, അപ്പോൾ താൽക്കാലികമായിട്ട് ആ ഗ്യാസ് മാറും. പക്ഷെ പിന്നെയും ഈ ഒരു ടാബ്ലറ്റ് നിർത്തിക്കഴിഞ്ഞാൽ നമ്മൾ വേറെ ഫുഡൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഗ്യാസ് വരും. ഇങ്ങനെ ഉണ്ടാവുന്നത് ഇങ്ങനത്തെ അസുഖങ്ങൾ ഉണ്ടെങ്കിലാണ്. അടുത്തതായിട്ട് സ്ഥിരമായിട്ട് ഇങ്ങനെ ഗ്യാസ് വരുന്ന ആളുകൾ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് മിതമായിട്ട് യൂസ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഒഴിവാക്കേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഏറ്റവും പ്രധാനപ്പെട്ടത് ആദ്യത്തേത് എരിവ്, പുളി, അമിതമായിട്ടുള്ള മസാല ഇവയൊക്കെയാണ്. സ്ഥിരമായിട്ട് നമുക്ക് ഗ്യാസ് വരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോൾ അത് ഗ്യാസ്ട്രൈറ്റിസ് ആവാം, ഗ്യാസ്ട്രിക് അൾസർ ആവാം, ചിലപ്പോൾ ജി ഇ ആർ ഡി പോലുള്ള കണ്ടീഷൻസ് ആവാം, അല്ലെങ്കിൽ വെറുതെ നമ്മുടെ നമുക്ക് ഇറഗുലർ ഡയറ്റ് കൊണ്ടൊക്കെ വരുന്ന ഗ്യാസ് ആയിരിക്കാം. എന്നാലും ഈ ഒരു ടെൻഡൻസി ഉള്ളവർ അമിതമായിട്ട് ഇങ്ങനെ മസാലയും എരിവും ഒക്കെ കഴിക്കുന്നത് ഒഴിവാക്കുക. കാരണം ഓൾറെഡി അവിടെ ഒരു അസിഡിക് അന്തരീക്ഷമാണ് നമ്മുടെ ആമാശയത്തിലുള്ളത്. അപ്പം അതിലേക്ക് കൂടുതൽ ഇങ്ങനെ ഈ ഒരു എരിവൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ട് നമുക്ക് പുറമേക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ്. പിന്നെ അടുത്തതാണ് കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ. നമ്മളിപ്പോൾ ചിക്കനും മീനൊക്കെ കഴിക്കുമ്പോൾ എല്ലാവരും അധികം കഴിക്കുന്നത് അത് പൊരിച്ചിട്ടോ കരിച്ചിട്ടൊക്കെയാണ്. അത് ഒഴിവാക്കുക. പിന്നെ വേറൊന്നാണ് അമിതമായിട്ട് ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കുന്നത്, ഇത് ഒഴിവാക്കുക. പിന്നെ ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിൽ അതിന്ന് മുസമ്പി, ഓറഞ്ച് ഇവയൊക്കെ ഒന്ന് മാറ്റി നിർത്തുക. ഇതിൽ ഒരുപാട് അസിഡിക് കണ്ടന്റ് ഉള്ള ഫ്രൂട്ട്സ് ആണ്. അപ്പോൾ ഇത് അസിഡിറ്റി കൂട്ടാൻ കാരണമാവാറുണ്ട്. പിന്നെ വേറൊന്നാണ് കാപ്പി, ചായ, അതേപോലെ കോള പോലുള്ള ഡ്രിങ്ക്സ്. ഇവയും ഈ പറഞ്ഞ പോലെ നമ്മുടെ ആമാശയത്തിനെ ഒരുപാട് ഇറിറ്റേറ്റ് ചെയ്യാൻ കാരണമാവാറുണ്ട്. ഇവയെല്ലാം ആമാശയത്തിലെ അസിഡിറ്റി കൂട്ടും. പിന്നെ മറ്റൊന്നാണ് പഴയ ഫുഡ്. ഇപ്പൊ പലരും രാവിലെ ഉണ്ടാക്കിയ ഫുഡായിരിക്കും രാത്രി കഴിക്കുന്നത്. ഇത് ഒഴിവാക്കുക. എപ്പോഴും ഫ്രഷ് ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയ ഫുഡ് ഒരു ഇളം ചൂടോടെ മാത്രം കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ മറ്റൊന്നാണ് നാരങ്ങ വെള്ളം. സ്ഥിരമായിട്ട് നാരങ്ങ വെള്ളം കുടിക്കുന്നവരുണ്ട്. അതിപ്പോൾ വെറും വയറ്റിലാണോ ഇതൊന്നും നോക്കാതെ എപ്പോഴും നാരങ്ങ വെള്ളം കുടിക്കുന്നവരുണ്ട്. അങ്ങനെ നാരങ്ങ വെള്ളം കുടിക്കുന്ന ഒരു ശീലം ഉണ്ടെങ്കിൽ ഇതുപോലെ അസിഡിറ്റി എപ്പോഴും ഉള്ളവരാണെങ്കിൽ നാരങ്ങ വെള്ളം ഒഴിവാക്കുക, അതും പ്രധാനപ്പെട്ടതാണ്. പിന്നെ മറ്റൊന്നാണ് മദ്യപാനവും പുകവലിയും. ഈ മദ്യം ഈ പറഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ ആമാശയത്തിലേക്ക് അങ്ങനെ പോയി കഴിഞ്ഞാൽ ആമാശയത്തിലെ കോശങ്ങളെയും ആ മ്യൂക്കോസൽ ലൈനിങ്ങിനെയൊക്കെ ഇറിറ്റേറ്റ് ചെയ്യാനും അവിടെ ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാവാനും അൾസർ ഉണ്ടാവാനും അസിഡിറ്റി കൂട്ടാനും ഒക്കെ കാരണമാവാറുണ്ട്. അതേപോലെ തന്നെ ലിവറിന് ഇത് ഫാറ്റി ലിവർ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. കരളിൻ്റെ ചുറ്റും കൊഴുപ്പടിഞ്ഞിട്ട് ഇത് ഫാറ്റി ലിവർ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴൊക്കെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഗ്യാസിൻ്റെതായ സിംറ്റംസ് വരും. പിന്നെ മറ്റൊന്നാണ് പുകവലി. പുകവലി പുകവലിക്കുമ്പോൾ ഈ പുകയില ഡയറക്റ്റായിട്ട് പലരും വിചാരിക്കുന്നത് ശ്വാസ ശ്വാസകോശത്തിലേക്ക് മാത്രമാണ് പോകുന്നത് എന്നാണ്. എന്നാലല്ല, ഇത് ആമാശയത്തിലേക്കും ഇതിൻ്റെ കുറച്ച് പെർസെൻറ്റേജ് പോകുന്നുണ്ട്. ഇതും ആമാശയത്തിൽ അസിഡിക് അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യാനും ഭാവിയിൽ ക്യാൻസറൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അടുത്തതായിട്ട് സ്ഥിരമായിട്ട് ഇങ്ങനെ ഗ്യാസ് വരുന്നവർ എന്തൊക്കെ ഫുഡാണ് കഴിക്കേണ്ടത് എന്നുള്ളത് പറഞ്ഞു തരാം. ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ആണ്. ഈ വെജിറ്റബിൾസിലാണെങ്കിലും ഫ്രൂട്ട്സിലാണെങ്കിലും ഒരുപാട് നാരുകളുണ്ട്. ഈ നാരുകൾ നമ്മൾ കഴിക്കുന്ന ഫുഡിന് ഈസി ആയിട്ട് ഈ ദഹന വ്യവസ്ഥയിലൂടെ സഞ്ചരിക്കാനും അതേപോലെ തന്നെ ഈ ആസിഡിനെ വലിച്ചെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവ നന്നായിട്ട് കഴിക്കുക. അപ്പോൾ വെജിറ്റബിൾസിൽ പറയുകയാണെങ്കിൽ ഈ ഇലക്കറികൾ നന്നായിട്ട് കഴിക്കുക. അതേപോലെ തന്നെ ഫ്രൂട്ട്സ് ആണെങ്കിൽ ഓറഞ്ച്, മൊസമ്പി അല്ലാത്ത ബാക്കി ഫ്രൂട്ട്സ്, ഇപ്പോൾ പപ്പായ, ആപ്പിള്, പേരയ്ക്ക ഇവയൊക്കെ നന്നായിട്ട് കഴിക്കുക. അത് നമ്മൾ ജ്യൂസ് ആക്കിയിട്ട് കുടിക്കരുത്. എപ്പോഴും ഈ ഒരു പീസാക്കിയിട്ട് ഇതിനെ നമ്മൾ കടിച്ച് ചവച്ച് നന്നായിട്ട് സാവധാനം കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ അടുത്തതാണ് വൈറ്റ് റൈസിനെ മാറ്റിയിട്ട് ബ്രൗൺ റൈസ് ഉപയോഗിക്കുക. ബ്രൗൺ റൈസിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഫൈബേഴ്സ് ഉണ്ട്. ഇതും നമുക്ക് ദഹനത്തിന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. പിന്നെ വേറൊന്നാണ് നമ്മൾ ഇറച്ചി മീനൊക്കെ കഴിക്കുമ്പോൾ ഇതിനെ കറി വെച്ച് കഴിക്കുക. അതേപോലെ ഇതിൽ മസാല കുറഞ്ഞ രീതിയിൽ ഉപയോഗിച്ച് കറി വെച്ച് കഴിക്കുക, ഇതും നല്ലതാണ്. പക്ഷെ ഇതിൻ്റെ കൂടെ നമ്മൾ എപ്പോഴും സാലഡുകൾ കഴിക്കാൻ ശ്രമിക്കുക. കുക്കുംബർ, ക്യാരറ്റ് ഇവയൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ കഴിക്കാൻ ശ്രമിക്കുക. അപ്പം പിന്നെ നമുക്കിത് വയറിനെ അങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യില്ല. പിന്നെ മറ്റൊന്നാണ് പുഴുങ്ങിയ മുട്ട. ഇവ വളരെ നല്ലതാണ്. നമ്മുടെ നമുക്കിപ്പോൾ ആമാശയത്തിൽ ഒരുപാട് ഗ്യാസ് ഉണ്ട് അല്ലെങ്കിൽ അൾസർ ഉണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പ്രോട്ടീനായിട്ട് നമുക്ക് ഈ മുട്ട കഴിക്കാം. പ്രോട്ടീനിന് ഈ ഒരു പുണ്ണിനൊക്കെ ഹീൽ ചെയ്യാനുള്ള കഴിവ് കൂടെ ഉണ്ട്. അതുകൊണ്ട് മുട്ട കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ മറ്റൊന്നാണ് തൈര്. തൈര് ഭയങ്കര നല്ലതാണ്. തൈരിൽ ഒരുപാട് പ്രോബയോട്ടിക്സ് ഉണ്ട്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള നല്ല ബാക്ടീരിയാസാണ് ഈ പ്രോബയോട്ടിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. സാധാരണ രീതിയിൽ ഈ അൾസറൊക്കെ ഉണ്ടാവാൻ കാരണമായിട്ടുള്ള ബാക്ടീരിയയാണ് ഹെലിക്കോബാക്ടർ പൈലോറി എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രോബയോട്ടിക്സ് കഴിക്കുമ്പോൾ ഇവ ഈ ഹെലിക്കോബാക്ടർ പൈലോറിക്ക് കൂടുതലായിട്ട് നമ്മുടെ ആമാശയത്തിൽ വളരാനുള്ള അന്തരീക്ഷം ഇവ ഇല്ലാതാക്കുന്നു. അപ്പോൾ ഇത് ഗ്യാസ് കുറയ്ക്കും. അതേപോലെ നമുക്ക് അൾസറൊക്കെ ഉണ്ടെങ്കിൽ അത് ഇല്ലാതാക്കാനൊക്കെ ഈ തൈര് ഒരുപാട് കഴിക്കുന്നതുകൊണ്ട് നല്ലതാണ്. പിന്നെ അടുത്തതായിട്ടുള്ളതാണ് പയറും കടലയൊക്കെ നമുക്ക് മുളപ്പിച്ച് കഴിക്കുക. ഇപ്പം നമ്മൾ ഇപ്പോൾ ഈ പയറും കടലയൊക്കെ കഴിക്കുമ്പോൾ സാധാരണ എല്ലാവരും പറയുന്നൊരു കാര്യമാണ് ഗ്യാസ് വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതിനെ മുളപ്പിച്ചിട്ട് വേവിച്ച് ഒരുപാട് മസാല ഇല്ലാതെ ചെറു ചൂടിൽ കഴിക്കുക. ഇതും ഗ്യാസ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ്, ഇത്രയും ഫുഡുകളാണ് നമുക്ക് സ്ഥിരമായിട്ട് ഗ്യാസ് വരുന്നുണ്ട് അല്ലെങ്കിൽ ഈ അൾസറൊക്കെ ഉള്ളവരും ഈ കരൾ രോഗം ഇങ്ങനെയൊക്കെ ഉള്ളവർ കഴിച്ചിരിക്കേണ്ടത്. അടുത്തതായിട്ട് പലർക്കും പേടിയാണ്, ഇങ്ങനെ എപ്പോഴും ഗ്യാസ് വരുന്നുണ്ട്, വയറിന് വേദന വരുന്നുണ്ട്. ചിലരൊക്കെ പറയും ഈ വാരിയെല്ലിൻ്റെയൊക്കെ താഴെയായിട്ട് സ്ഥിരമായിട്ട് വേദനയാണ് അല്ലെങ്കിൽ എരിച്ചിലാണെന്നൊക്കെ. അപ്പം ഇങ്ങനെയുള്ളവരുടെ ഒരു സംശയമാണ്, ഇതൊക്കെ ക്യാൻസർ ആണോ, ഇത് ക്യാൻസർ ആവാനുള്ള സാധ്യതയുണ്ടോ, എപ്പോഴാണ് നമ്മൾ ഇതൊക്കെ ചെക്ക് ചെയ്തിട്ട് ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ട് ക്യാൻസർ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ കണ്ടുപിടിക്കേണ്ടതെന്നൊക്കെ പലരുടെയും സംശയമാണ്. അപ്പം നിങ്ങൾക്ക് ക്യാൻസർ ഉണ്ടെങ്കിൽ അതെങ്ങനെ മനസ്സിലാക്കാം, അത് നമ്മൾ എപ്പോഴാണ് ഡോക്ടറെ കാണാൻ പോകേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഇതുപോലെ സ്ഥിരമായിട്ട് ഗ്യാസ് വരുന്നുണ്ട്, വയറുവേദന വരുന്നുണ്ട്, എരിച്ചിൽ വരുന്നുണ്ട്, ഇതിൻ്റെയൊക്കെ കൂടെ തന്നെ നിങ്ങൾ വെയിറ്റ് കുറയുന്നുണ്ട്, മുമ്പ് എപ്പോഴും ഇല്ലാത്ത രീതിയിൽ വെയിറ്റ് കുറഞ്ഞ് വരികയാണ്, എത്ര ഫുഡ് കഴിച്ചിട്ട് ഇതൊന്നും ശരീരത്തിൽ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ ക്യാൻസർ ആവാനുള്ള സാധ്യത ഉണ്ട് ഇങ്ങനെയുള്ളവർക്ക്. പിന്നെ മറ്റൊന്നാണ് വിളർച്ച, രക്തക്കുറവ്. പണ്ടൊക്കെ നമുക്ക് ഈ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരുന്ന ആളായിരിക്കാം, പക്ഷെ കുറച്ച് കാലങ്ങളായിട്ട് രക്തക്കുറവ്, അതും മാർക്കഡായിട്ട് ഒരു ആറ് അഞ്ച് നാല് ഈ രീതിക്കൊക്കെ എച്ച് ബി പോകുന്ന അവസ്ഥ ഇങ്ങനെ വരുന്നുണ്ടെങ്കിലും നമുക്കത് ക്യാൻസർ ആണോ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇങ്ങനെ ഒരു ക്യാൻസറൊക്കെ ഉണ്ടെങ്കിൽ, നമ്മുടെ ആമാശയത്തിലൊക്കെ ക്യാൻസർ ഉണ്ടെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ നമ്മൾ വയറിൽ അവിടെ ആദ്യം ഒരു പുണ്ണുണ്ടായിട്ടുണ്ടാവുമല്ലോ, ഇതൊന്ന് ബ്ലീഡ് ആവാനുള്ള സാധ്യത ഉണ്ട്, രക്തം വരും. അപ്പോൾ ഇത് നമ്മൾ ചിലപ്പോൾ ഛർദ്ദിക്കുമ്പോഴൊക്കെ അതിൻ്റെ കൂടെ ഇങ്ങനെ രക്തം ഛർദ്ദിച്ചു പോവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് വേഗം മനസ്സിലാവും, ഓക്കെ രക്തം ഛർദ്ദിക്കുന്നുണ്ട്, ഇതിൻ്റെ പിന്നിൽ എന്തോ ഉണ്ട് എന്നുള്ളത് മനസ്സിലാവും. പക്ഷേ ചിലർക്കൊക്കെ ഇത് മോഷനിലൂടെയാണ് പുറത്തു പോവുക. ഇങ്ങനെ മോഷനിലൂടെ പുറത്ത് പോകുമ്പോൾ പലർക്കും ഇത് മനസ്സിലാവാറില്ല. കാരണം തുടക്കത്തിലൊക്കെ എങ്ങനെയെന്ന് വെച്ചാൽ നമുക്ക് ഈ കളർ ചേഞ്ച് പെട്ടെന്ന് മനസ്സിലാവില്ല. കാരണം ഇത് രക്തത്തിൻ്റെ കളറായിട്ട് റെഡായിട്ടല്ല പോവുക. കാരണം ഈ ഒരു ഭക്ഷണം, അതായത് ആമാശയത്തിൽ ഭക്ഷണം ദഹിക്കുമല്ലോ, അപ്പോൾ ഈ ഭക്ഷണത്തിൻ്റെ കൂടെ ഈ ഒരു രക്തം മിക്സ് ആവുകയും ഒരുപാട് കെമിക്കൽ റിയാക്ഷൻസ് നടന്നിട്ടാണ് ഇത് പുറത്ത് വരുന്നത്, മലമായിട്ട് പുറത്ത് വരുന്നത്. ആ സമയത്ത് ചിലപ്പോൾ ഇതൊരു ബ്രൗൺ കളറോ അങ്ങനെയൊക്കെ ആദ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആർക്കും അത് മനസ്സിലാവില്ല. പക്ഷെ ഒരു പ്രത്യേക സമയം കഴിഞ്ഞാൽ ഇതൊരു ടാറിൻ്റെ കളറ് അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് കളറൊക്കെ മലം ആവാനുള്ള സാധ്യത ഉണ്ട്. അപ്പോഴൊക്കെയാണ് നമുക്കിത് മനസ്സിലാവുന്നത്. എന്നാലും ഇത് രക്തമാണെന്നൊന്നും ആർക്കും അങ്ങനെ മനസ്സിലാവില്ല. കുറേ കഴിഞ്ഞ് സ്ഥിരമായിട്ട് ഇങ്ങനെ ഉണ്ടാവണു, വിളർച്ച ഉണ്ടാവണു, ശരീരം ക്ഷീണിക്കുന്നു, ഇങ്ങനെയൊക്കെ ഉള്ളപ്പോഴാണ് എല്ലാവരും പോയിട്ട് ഡോക്ടറെ കാണുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും നോട്ട് ചെയ്യുക, ഇങ്ങനെ നമുക്ക് ഗ്യാസ് വരുന്നുണ്ട്, വയറുവേദന വരുന്നുണ്ട്, ഛർദ്ദിക്കുന്നുണ്ട്, ഇതിൻ്റെ കൂടെയൊക്കെ നമ്മുടെ മോഷൻ ഇങ്ങനെ കളർ ചേഞ്ച് ഉണ്ടെങ്കിലൊക്കെ അത് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് വിട്ടുമാറാത്ത ക്ഷീണം, ഇടയ്ക്കിടയ്ക്ക് വരുന്ന പനി, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാരണമില്ലാതെ നമുക്ക് ഇടയ്ക്ക് പനിയൊക്കെ വരുമല്ലോ, ഇപ്പം സ്ഥിരമായിട്ട് രാത്രി പനി വരിക, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതൊരു ക്യാൻസർ ആണോ എന്നുള്ളത് നോക്കണം. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് ആമാശയത്തിൽ ക്യാൻസർ ഉണ്ടോ എന്നൊക്കെ നമ്മൾ സംശയിക്കേണ്ടത്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാൻ നിങ്ങൾക്ക് ഗ്യാസ് വരാതെ നമുക്ക് എങ്ങനെ നമുക്ക് നോക്കാം അതൊന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ നമ്മുടെ ഫുഡ് കഴിക്കുമ്പോഴും നമ്മൾ ഡെയിലി ആക്ടിവിറ്റീസൊക്കെ ചെയ്യുമ്പോഴും നമുക്ക് ഈ ഒരു ഗ്യാസ് ഇല്ലാതെ നമുക്ക് എങ്ങനെ നമുക്ക് മുന്നോട്ട് പോവാം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് തന്നെയാണ്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറയുന്നത് ഈ നേരത്തെ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്താന്ന് കണ്ടെത്തിയിട്ട് അതിനെ നമ്മൾ സോൾവ് ചെയ്യുക. ഏറ്റവും പ്രധാനപ്പെട്ടത് ഉറക്കക്കുറവാണ്. അപ്പോൾ ഇങ്ങനെ ഉറക്കക്കുറവുള്ള ആളുകളാണെങ്കിൽ, പ്രത്യേകിച്ചും ഈ നൈറ്റ് ഡ്യൂട്ടി അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്കാണ് ഇങ്ങനെ സ്ഥിരമായിട്ടൊക്കെ ഗ്യാസ് വരാറ്. അപ്പോൾ ഇങ്ങനെയുള്ളവരാണെങ്കിൽ അതൊന്ന് കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. എന്തായാലും രാത്രി ഒരു ആറ് മുതൽ എട്ട് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഉറക്കം കിട്ടാൻ ശ്രമിക്കുക. പിന്നെ മറ്റൊന്നാണ് നേരത്തിന് ഫുഡ് കഴിക്കുക, സമയത്തിന് ആഹാരം കഴിക്കുക. അത് രാവിലെ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒരു എട്ട് മണിയുടെ അകത്ത് കഴിക്കുക, ഉച്ചയ്ക്ക് ഒരു ഒരു മണി ഒന്നര, രാത്രി ഒരു ഏഴ് മണി ഏഴര ഇടയ്ക്ക് കഴിക്കുക. ഇതും അല്ലെങ്കിൽ ചെയ്യേണ്ടത് നമ്മൾ ഈ മൂന്ന് നേരം കഴിക്കുന്ന ഭക്ഷണത്തിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുക. അതായത് ബ്രേക്ക്ഫാസ്റ്റിന് നമ്മളൊരു സെവൻ തേർട്ടിക്ക് ഫസ്റ്റത്തെ ഒരു പാർട്ട് കഴിച്ചു എന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ടോട്ടലായിട്ട് കഴിക്കാൻ എടുക്കുന്ന ഫുഡിനെ രണ്ടാക്കുക. എന്നിട്ടൊരു ഒരു പാർട്ട് നമ്മൾ ഒരു സെവൻ തേർട്ടിക്ക് കഴിച്ചാൽ അടുത്തൊരു പാർട്ട് ഒരു ഒമ്പത് മണിക്ക് അല്ലെങ്കിൽ ഒരു ഒമ്പതരയ്ക്ക് കഴിക്കുക. പിന്നെ അടുത്തത് ലഞ്ചിനെ ഇതേപോലെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുക. നമ്മൾ കഴിക്കാൻ ഉദ്ദേശിക്കുന്ന ഭക്ഷണം രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്കൊരു പതിനൊന്നരയ്ക്ക് ഒന്ന് കഴിക്കാം, പിന്നെ ഒരു ഉച്ചയ്ക്ക് ഒരു ഒരു മണിക്ക് ഒന്ന് കഴിക്കാം. അതേപോലെ തന്നെ ഡിന്നറിന് ഇതേപോലെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്തിട്ട് ഒരു അഞ്ചര ആകുമ്പോൾ ഒന്ന് കഴിക്കാം, ഒരു ഏഴര ആകുമ്പോൾ ഒന്ന് കഴിക്കാം. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ നമുക്ക് ഗ്യാസ് ഒന്നും ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പിന്നെ മറ്റൊന്നാണ് ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ അമിതമായിട്ട് മസാലയുള്ള ഫുഡൊന്നും കഴിക്കാതിരിക്കുക. നമുക്ക് ഗ്യാസ് വരുന്നുണ്ട്, ഒരു പ്രത്യേക ഫുഡ് കഴിക്കുന്നുണ്ട് കഴിക്കുമ്പോൾ എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞാൽ ആ ഫുഡിനെ നമ്മൾ തിരിച്ചറിഞ്ഞ് ഒഴിവാക്കുക. പിന്നെ അതേപോലെ പതിവായിട്ട് വ്യായാമം ചെയ്യുക, ഒരു മുപ്പത് മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം സ്ഥിരമായിട്ട് ഗ്യാസ് വരുന്നവർ. പിന്നെ ഞാൻ നിങ്ങൾക്ക് വേറെ രണ്ട് ടിപ്പ് പറഞ്ഞുതരാം. വീട്ടിൽ തന്നെ നമുക്കിപ്പോൾ പലപ്പോഴും നമുക്ക് രാത്രിയൊക്കെ പെട്ടെന്ന് ഗ്യാസ് കയറുമ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ മെഡിസിൻസ് ഒന്നും ഉണ്ടാവില്ല. അപ്പം നമുക്ക് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് പറഞ്ഞുതരാം. ആദ്യത്തേത്, അത് നമ്മൾ നമ്മുടെ ഈ നാല് വിരലുണ്ടല്ലോ, കയ്യിൻ്റെ ഈ നാല് വിരൽ ഇതാ ഇവിടെ ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ പിടിച്ചിട്ട് ഈ നാലാമത്തെ വിരൽ, നമ്മുടെ ചൂണ്ട് വിരൽ അവസാനിക്കുന്നത് എവിടെയാണെന്നുള്ളത് നോക്കുക. ആ വിരലിനെ ദാ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പിടിച്ച് നമുക്കിതാ ഈ ചൂണ്ട് വിരലിൽ അവസാനിക്കുന്ന ആ ഭാഗത്ത് ഇങ്ങനെ സെൻറ്ററിൽ കൈയിനെ പ്രസ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇവിടെ രണ്ട് എല്ലുകൾ കാണും. ഈ എല്ലുകളുടെ നടുക്കെ ഒരു പത്ത് മിനിറ്റ് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതൊരു പ്രഷർ പോയിൻ്റ് ആണ്. ഇവിടെ പത്ത് മിനിറ്റ് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ പതുക്കെ പതുക്കെ മാറുന്നത് കാണാം. ഇപ്പം ഗ്യാസ് സ്ഥിരമായിട്ട് വരുന്നവരാണെങ്കിൽ ഇങ്ങനൊരു ഒരു ദിവസത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഇതിങ്ങനെ ഇരുന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഭയങ്കര നല്ലതാണ്. നമുക്ക് ഫ്രീക്വൻ്റ് ആയിട്ട് ഈ ഗ്യാസിൻ്റെ അറ്റാക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നതാണ്. അടുത്തതായിട്ട് ഞാനൊരു എക്സസൈസ് പറഞ്ഞുതരാം. ഇതിൽ കാണുന്നത് പോലെ നിലത്ത് കാല് മടക്കി വെച്ചിട്ട് ഇരിക്കുക. എന്നിട്ട് ശ്വാസം ഉള്ളിലോട്ട് വലിച്ചിട്ട് തല പരമാവധി പറ്റുന്നത്ര തലയുടെ ഈ ഭാഗം ഇങ്ങനെ നിലത്തേക്ക് മുട്ടിക്കുക. എന്നിട്ടൊരു അഞ്ച് സെക്കൻഡ് ശ്വാസം പിടിച്ച് നിന്നിട്ട് ശ്വാസം വിട്ടുകൊണ്ട് എഴുന്നേൽക്കുക. ഇങ്ങനെ ഒരു പത്ത് പ്രാവശ്യമൊക്കെ ഡെയിലി രണ്ട് നേരം, ഇപ്പം രാവിലെയും രാത്രിയൊക്കെ ചെയ്യുന്നത് ഭയങ്കര നല്ലതാണ്. ഇപ്പം നമുക്ക് ഗ്യാസിൻ്റെ ഈ ഒരു അറ്റാക്ക് വന്നിട്ട് നമുക്ക് ഗ്യാസ് ഉണ്ട്, ഭയങ്കര നെഞ്ചെരിച്ചിലുണ്ട്, വയറുവേദന ഉണ്ട്, ഈ സമയത്ത് നമുക്കിത് ചെയ്യാം. അപ്പം നമുക്കിത് സ്ലോ ആയിട്ട് ഗ്യാസ് പുറത്ത് പോകുന്നത് നമുക്കറിയാൻ കഴിയും. അപ്പോൾ ഇതൊക്കെ ഭയങ്കര നല്ലതാണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൈഫ് സ്റ്റൈലിൽ ചേഞ്ചസ് വരുത്തുക. പിന്നെ ഫുഡ് കഴിക്കുമ്പോൾ വളരെ സാവധാനം ചവച്ചരച്ച് കഴിക്കുക. ഫുഡ് കഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാതിരിക്കുക. ഫുഡിൻ്റെ അരമണിക്കൂർ മുന്നേ വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ഫുഡ് കഴിച്ച് അരമണിക്കൂറിന് ശേഷം മാത്രം വെള്ളം കുടിക്കുക. സാവധാനം ചവച്ചരച്ച് മാത്രം ഫുഡ് കഴിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഗ്യാസൊക്കെ വരുന്നുണ്ട്, ഇതൊന്നും മാറുന്നില്ല എന്നുണ്ടെങ്കിൽ, ഇത് കൺട്രോൾ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടും സംശയങ്ങൾക്ക് വേണ്ടിയിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ Doctor Tinu S, senior consultant, Doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.